Hello, Shabus cooks and ബ്ലോഗ്സിൻ്റെ മറ്റൊരു അടിപൊളി വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അതിനായിട്ട് ആദ്യം നമുക്കൊരു മിക്സിയുടെ ജാറിലേക്കൊരു ഒന്നര കപ്പോളം റവ ചേർത്ത് കൊടുക്കാം. വറുത്ത റവയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു അര കപ്പ് ചോറ്, ഒരു കാൽ കപ്പ് തൈര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മുക്കാൽ കപ്പോളം തേങ്ങ തേങ്ങ ഇവിടെ ചേർത്ത് പിന്നെ ഒരു ഒന്നര കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട് കേട്ടോ. ആദ്യം ഒരു കപ്പ് വെള്ളം ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് നോക്കിയിട്ട് പോരാ എന്ന് തോന്നിയത് കൊണ്ട് ഒരു അര കപ്പ് വെള്ളം കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് അരച്ചെടുക്കുക. ഫൈനായിട്ട് അരച്ചെടുക്കാനൊന്നും പറ്റില്ല, എന്നാലും നമുക്ക് ചോറും ആ തേങ്ങയും ഒക്കെ ഒന്ന് നന്നായിട്ടൊന്ന് അരഞ്ഞു കിട്ടണം. നമുക്കങ്ങനെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇതാ ഇപ്പോൾ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുക. ഉപ്പ് ചേർത്തിട്ടില്ല നമ്മൾ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. കൂട്ടുകാർക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോസ് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുകയും വേണം കേട്ടോ. ഉപ്പൊക്കെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനിയൊരു പത്ത് മിനിറ്റ് ഞാനൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. നിങ്ങൾക്ക് സമയമില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അപ്പോൾ തന്നെ നമുക്ക് ചുട്ടെടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഞാനൊരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർക്കുന്നുണ്ട്. ബേക്കിംഗ് സോഡ ഡയറക്റ്റ് മാവിലേക്ക് ചേർക്കാതെ ഒരു സ്പൂണിലേക്ക് ചേർത്തിട്ട് അതിൽ കുറച്ച് വെള്ളം ഒന്ന് മിക്സ് ചെയ്ത് ഇതിലേക്ക് ഒഴിക്കുകയാണ് ചെയ്യുന്നത്. അതുകൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. നമ്മുടെ മാവ് ഇതാ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പാൻ വെക്കുക. നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു തവി മാവ് കോരി ഒഴിച്ച് കൊടുക്കുക. ചെറുതായിട്ടൊന്ന് പരത്തി കൊടുക്കുക. രണ്ട് സൈഡും നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് എണ്ണയോ നെയ്യോ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ കുറച്ച് എണ്ണയൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇല്ലാതെയും ചെയ്തെടുക്കാവുന്നതാണ്. നല്ല സൂപ്പറായിട്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റമാണ്. എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്കിനി മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. ഇനി നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബായ്.